യൂകെ, ജപ്പാൻ എന്നിവയ്ക്ക് പുറമെ ജർമ്മനിയിലേക്കും മാന്ദ്യം ബാധിക്കുന്നതായി റിപ്പോർട്ട്. കേന്ദ്ര ബാങ്കിന്റെ പ്രതിമാസ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഡിമാൻഡ് കുറയുന്നതും നിക്ഷേപം കുറയുന്നതും വായ്പാ ചെലവ് ഉയരുന്നതും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ മുരടിപ്പിക്കുകയാണ്. രണ്ട് പാദത്തിൽ തുടർച്ചയായി സാമ്പത്തിക വളർച്ചയിൽ മുരടിപ്പ് കണ്ടാൽ അത് മാന്ദ്യമാകും എന്ന അളവുകോൽ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ജർമ്മനിയിൽ ഇത് നാലാം പാദത്തിലും പ്രശ്നങ്ങൾ തുടരുകയാണ്. സമ്പദ് വ്യവസ്ഥയ്ക്ക് കരകയറാൻ പറ്റുന്നില്ല എന്നതാണ് ജർമ്മനിയുടെ പ്രധാന പ്രശ്നം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെയാണ് പ്രശ്നങ്ങളും തുടങ്ങിയത്. റഷ്യയിൽ നിന്ന് നേരിട്ട് ഇന്ധനം വാങ്ങുന്നത് ജർമ്മനി നിർത്തിയിരുന്നു. ഇത് ഇന്ധനക്ഷാമത്തിലേക്കാണ് ജർമ്മനിയെ കൊണ്ടെത്തിച്ചത്. ഇന്ധനവില എല്ലാ മേഖലകളെയും ബാധിക്കാൻ തുടങ്ങിയതോടെ പണപ്പെരുപ്പവും കൂടാൻ തുടങ്ങി. നാല് ശതമാനം വരെ ഗ്യാസിനും ഹീറ്ററിനും മറ്റുമുള്ള ഊർജ്ജ ചെലവുകൾ നേരിട്ട് കൂട്ടിയിരുന്നു. സാധാരണക്കാരെയായിരുന്നു ഈ നീക്കം ഏറ്റവും മോശമായി ബാധിച്ചത്. യുക്രൈനിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വരവ് കുറഞ്ഞതും ജർമ്മനിയിൽ ഭക്ഷ്യവിലക്കയറ്റം രൂക്ഷമാക്കി. ജർമ്മനിയിലെ ഹെവി ഇൻഡസ്ട്രി മേഖലയ്ക്ക് ഊർജ്ജ ചെലവിലേക്ക് കനത്ത തുക നൽകേണ്ടി വരുന്നത് അവരുടെ ലാഭം കുത്തനെ കുറയ്ക്കുകയാണ്. പണപ്പെരുപ്പം കുറയ്ക്കാൻ പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ വ്യവസായങ്ങൾക്ക് കടമെടുത്തു കാര്യങ്ങൾ നടത്താൻ പറ്റാതെയുമായി. ഈ പ്രശ്നങ്ങൾക്കിടയ്ക്ക് വേതന വർധനവും നാമമാത്രമായി പോലും നടക്കാതെയുമായി. ഗതാഗത മേഖലയിൽ വരെ പണിമുടക്കുകൾ ഉണ്ടായതും ഇനി വരുന്ന പാദത്തിലും ജർമ്മനിയുടെ വളർച്ചയ്ക്ക് തിരിച്ചടിയാകും. മാന്ദ്യം ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയത് സാധാരണക്കാരെയാണ്. വില കുത്തനെ വർദ്ധിച്ചതോടെ താഴെക്കിടയിൽ ഉള്ളവർക്ക് തങ്ങൾ വാങ്ങിച്ചിരുന്ന പല സാധനങ്ങളും വാങ്ങാൻ പണം തികയാതെയായിരിക്കുകയും ഹീറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് പണമില്ലാത്തതിനാൽ കുടുംബത്തിലെല്ലാവരും കൂടി ഒരു മുറിയിൽ മാത്രം ഹീറ്റർ പ്രവർത്തിപ്പിക്കാൻ നിർബന്ധിതരാവുകയും പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ പോലും വേതനം തികയാതെ വരികയും ചെയ്യുന്ന അവസ്ഥ ജർമ്മനിയിലുണ്ടെന്ന് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ നടത്തിയ ഒരു സർവേയിലൂടെ പുറത്തു വന്നിരുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാരുടെ സ്ഥിതി വളരെ ശോചനീയമാണ്. ഇത്തരം വീടുകളിൽ കുട്ടികളുടെ ഭക്ഷണത്തിനും മുൻഗണന കൊടുത്ത് അമ്മമാർ പ്രാതലോ അത്താഴമോ ഒഴിവാക്കേണ്ട അവസ്ഥയുമുണ്ടെന്ന് ഈ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ വൈദഗ്ധ്യമുള്ള മേഖലകളിൽ ജോലി സാധ്യതകൾ കുറയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റക്കാർക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയന് പുറത്തുനിന്ന് വരുന്നവരുടെ പ്രധാന തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി പുതിയ ഇമിഗ്രേഷൻ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയന് പുറത്തുനിന്നുള്ള തൊഴിലാളികളുടെ എണ്ണം കൂട്ടാനും ഇതിൽ പദ്ധതിയുണ്ട്. അംഗീകൃത പ്രൊഫഷണൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ബിരുദവും ഒരു തൊഴിൽ കരാറും ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തെ പരിചയവും ബിരുദം അല്ലെങ്കിൽ തൊഴിൽ പരിശീലനവും ജോബ് ഓഫർ ഇല്ലെങ്കിലും ജോലി കണ്ടെത്താൻ സാധ്യതയുള്ളവർക്കുള്ള അവസരക്കാർഡ് എന്നിവയിലുള്ളവർക്കെല്ലാം ഇപ്പോഴും ജർമ്മനിയിൽ കൂടുതൽ അവസരങ്ങളുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. മലയാളികളടക്കം ധാരാളം ഇന്ത്യക്കാർ പഠിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന രാജ്യമായ ജർമ്മനി മാന്ദ്യത്തിലേക്ക് വീഴുന്നതിൽ കേരളത്തിൽ കുടുംബാംഗങ്ങൾക്കും ആശങ്കയുണ്ട്. എന്നാൽ യുദ്ധം കഴിഞ്ഞാൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിക്കും എന്ന ശുഭാപ്തി വിശ്വാസവും ഇവർക്കുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജർമ്മനിയുടെ മാന്ദ്യം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പടരുമോ എന്ന ആശങ്കയും സാമ്പത്തിക ശാസ്ത്രജ്ഞർക്കുണ്ട്. എന്നാൽ ജർമ്മനിയുടെ ഓഹരി വിപണി ഇതൊന്നും കൂസാതെ പുതിയ ഉയരങ്ങൾ തൊടുന്ന തിരക്കിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ജർമ്മനി ഓഹരി വിപണി ഡാക്സ് നാൽപ്പത്തൊമ്പത് ശതമാനം ഉയർന്നിട്ടുണ്ട്. News desk you talk.